ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇത് ചെറുകുന്നത്തുകാവാണ് കേട്ടോ. ഞങ്ങൾ പോയിരുന്നു തുലാമാസം ഒന്നാം തീയതി ചെറുകുന്നത്തുകാവിൽ തൊഴാൻ പോയിരുന്നു. അവിടുന്ന് ആലങ്ങാട് കളരിയാണിത്. തുലാമാസം ഒന്നാം തീയതി ആലങ്ങാട് കളരിയിൽ പൂജയാണ്. അപ്പോൾ ചെറുകുന്നത്തുകാവിൽ നിന്ന് മേളം തായമ്പകയോട് കൂടിയിട്ടാണ് ആലങ്ങാട് കളരിയിലേക്ക് ആനയെ കൂടി എഴുന്നള്ളിച്ച് കൊണ്ടുവരിക. ഇത് ഞങ്ങളുടെ കളരിയാണ്. അന്ന് രാവിലെ ഗണപതി ഹോമവും പൂജയും ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മുടെ ദേവീനെ ആനപ്പുറത്ത് കൊണ്ടുപോയി മലയൂർ പൊന്നമ്മ ദേവി എന്നാണ് പറയുക. മലയിലേക്ക് മൂ കൊണ്ടുപോയിട്ട് അവിടെ പോയിട്ട് പൂജാ കാര്യങ്ങൾ, പ്രസാദം, പായസം അതൊക്കെ കഴിച്ച് അവിടുന്ന് തിരിച്ച് മടങ്ങുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ദേവീനെയും കൊണ്ട് എഴുന്നള്ളിക്കുകയാണ് ആനപ്പുറത്ത്. ഇതാണ് മല. മലയിലേക്ക് പോണ വഴിയാണിത്. അങ്ങനെ മലയിൽ പോയി അവിടെ അവിടെ നിന്ന് തന്നെയാണ് വെള്ളം, വിറക് എല്ലാം അവിടെ നിന്നാണ് എടുക്കുക. പായസത്തിനുള്ള കാര്യങ്ങളും എല്ലാം കൊണ്ടുപോയി അവിടെ തന്നെ ഇരുന്ന് അടുപ്പൊക്കെ കൂട്ടി അവിടെ നിന്ന് പായസമൊക്കെ വെച്ച് മലയുടെ മുകളിൽ നിന്ന് തന്നെ പ്രസാദമൊക്കെ കഴിച്ച് എല്ലാവരും മടങ്ങുക ചെയ്യുക. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലെ എല്ലാ ആൾക്കാരും ഈ പൂജയിൽ പങ്കെടുക്കും. ഞങ്ങളുടെ ആൾക്കാർ മാത്രമല്ല, അവിടുത്തെ എല്ലാവർക്കും ഭയങ്കര ഒരു പൂരം നടത്തണ പോലെയാണ് അവിടുത്തെ തുലാമാസം ഒന്നാം തീയതി മലയൂർ പൊന്നമ്മ ദേവിയുടെ ഉത്സവം. അങ്ങനെ അതിഗംഭീരമായിട്ട് തന്നെ ഇപ്രാവശ്യവും അത് നടന്നു. ഒരു ഉത്സവം ഒരു പൂരം പോലെ തന്നെയാണ്. അങ്ങനെ തായമ്പക മേളത്തോടുകൂടി തിരിച്ചു വന്ന് നമ്മുടെ ഞങ്ങളുടെ മലയൂർ പൊന്നമ്മ ദേവീനെ കളരിയിൽ തന്നെ കൊണ്ട് കൊണ്ടായിട്ട് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഇതാണ് ശക്തി സ്വരൂപിണിയായ മലയൂർ പൊന്നമ്മ ദേവിയുടെ ചരിത്രം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഓക്കേ.